ഈ സിനിമ രംഗത്ത് ഇത്രയും ഈ ലഹരി ഉപയോഗം ഇങ്ങനെ വരുന്ന വാർത്തകളിലൊക്കെ താര സംഘടനയ്ക്ക് ആശങ്കയുണ്ട്.
ഉദ്ദേശം. ആശങ്കയില്ലാത്തതായിട്ട് ആരാ ഉള്ളത്? ഇത് കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോവുകയാണ്. അത് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അഭിമാനത്തോടെ നമുക്ക് മുമ്പോട്ട് വയ്ക്കാവുന്ന ഇൻഡസ്ട്രിയാണ്. ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് പുകമറയ്ക്കുള്ളിലും ഇതിനകത്താണ്. ആരോ പറയുന്നത്, കഴിഞ്ഞ തവണ ലേബർ പിന്നെ സെക്രട്ടറി അവരെ വിളിച്ചു ചേർത്തൊരു മീറ്റിങ്ങിൽ പ്രധാനമായിട്ട് പറഞ്ഞു, ഇവിടെ മിനിമം കൂലിയില്ലെന്നാണ്. എത്രയോ ഇരട്ടിയാണ് ഇവിടുത്തെ വേതനം, മിനിമം കൂലിയില്ലെന്ന്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വേതന വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് മലയാളം എന്ന് പറയുന്നത്.
സ്ത്രീ പുരുഷ വ്യത്യാസം.
സ്ത്രീ ഡാൻസർമാർക്കും പുരുഷ ഡാൻസർമാർക്കും ഒരേ വേതനം കൊടുക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിറ്റി ഓഫ് കണ്ടന്റിൽ മാത്രമല്ല, തൊഴിൽ അന്തരീക്ഷത്തിൽ മറ്റ് ഏതൊരു വ്യവസായത്തെക്കാൾ മുകളിൽ നിൽക്കുന്നത് നമ്മൾ. പക്ഷേ നമുക്ക് ഈ കഴിഞ്ഞ 6 മാസം കൊണ്ട് വന്നിരിക്കുന്ന ചീത്തപ്പേര് എന്തൊക്കെയാണ്? എന്തു വലിയ സാമാന്യവൽക്കരണമാണ് നടന്നത്. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സഹകരണമില്ലാതെ ഈ ഇൻഡസ്ട്രിക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ തിരുത്തൽ ശക്തിയായിട്ട് തുടരൂ, പക്ഷേ ഒരു കൈ ഞങ്ങളെ നിങ്ങൾ തന്ന് മുമ്പോട്ട് കൊണ്ടുപോകാനും കൂടി നിങ്ങൾ നോക്കണം. എപ്പോഴും തള്ളി അകറ്റാതെ ഞങ്ങളെ ഒന്ന് കൂടെ നിർത്തി കൊണ്ടുപോകണം എന്നുകൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാര്യം എല്ലാ വ്യവസായത്തിലും മാധ്യമങ്ങൾ എല്ലാ ഭാഷയിലും അവരുടെ സിനിമാ വ്യവസായത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ വിട്ടുവീഴ്ചയില്ലാതെ വിമർശിച്ചോളൂ, പക്ഷേ സാമാന്യവൽക്കരണം നടത്തുക, ഒരു പൊതുധാരണ ഉണ്ടാക്കുക, അത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് മാറി നിന്നാൽ കൊള്ളാമെന്നും കൂടി ഒരു അഭ്യർത്ഥനയുണ്ട്. അത് നിങ്ങൾ പർപ്പസ്ഫുള്ളായിട്ട് ചെയ്യുന്നതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നിങ്ങൾക്കും നിങ്ങളുടേതായ വർക്ക് പ്രഷേഴ്സുണ്ട്, വാർത്തകളുടെ നിർമ്മാണത്തിലെ പ്രഷേഴ്സുണ്ട്. അതിന് നിങ്ങൾക്ക് ആ ഒരു ട്രാവലിൽ ഇങ്ങനെയൊക്കെ പറ്റിയെന്നിരിക്കാം. പക്ഷേ ഇതാണ് സത്യം, ഇതാണ് യാഥാർത്ഥ്യം.
ഈ കഴിഞ്ഞ ദിവസം ADGP പറഞ്ഞതേ, കൂടുതൽ സമയം സിനിമയിൽ പെട്ടെന്നുള്ള ടൈറ്റ് ഷെഡ്യൂളിലൊക്കെ ജോലികൾ തീർക്കാനാണ് ഈ പലപ്പോഴും ലഹരി ഉപയോഗിച്ച് രാത്രിയും രാവിലെയൊക്കെ ഉറക്കമൊഴിച്ച് സിനിമാ പ്രവർത്തകർ ജോലി ചെയ്യുന്നത് എന്നാണ്.
ഇദ്ദേഹത്തെയൊക്കെ ഇരുത്തിയിട്ട് നമുക്കിങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റില്ല കേട്ടോ. ഈ 20ഉം 25ഉം ദിവസം കൊണ്ട് മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മെമ്മറബിളായിട്ടുള്ള സിനിമ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അത് അദ്ദേഹമൊക്കെ ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടാണോ രാപ്പകലില്ലാതെ സിനിമ തീർത്തതെന്ന് അദ്ദേഹം പറയും.
അല്ല, സിബി സാറിന് ബോധ്യമുണ്ട് പണ്ട് സിനിമ ചെയ്തതിൽ നിന്ന് ഇൻഡസ്ട്രി മാറിയിട്ടുണ്ട്.
അദ്ദേഹത്തോട് ചോദിക്കണേ ചോദിക്കാം.
സാറിനോട് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. കണ്ടന്റിൽ മാറ്റം സംഭവിക്കുന്നു, വർക്ക് സ്പേസിൽ ഉള്ള ആൾക്കാരുടെ ഇടപെടലിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. ആ മാറ്റങ്ങളെ നമുക്കൊരിക്കലും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. ആ മാറ്റങ്ങളെ ഏറ്റവും പോസിറ്റീവാക്കി കൊണ്ടുപോകാൻ കഴിയുന്നൊരു ഇൻഡസ്ട്രിയായിട്ട് അത് മാറണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് ഇതിനകത്ത് ഇത്രയും ആലോചനകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ നിങ്ങളെ കാണാൻ വരുന്നത് പോലും. അത് വളരെ ക്രിയാത്മകമായിട്ട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. ഹേമ കമ്മിറ്റിയുടെ കാര്യങ്ങൾ വന്നപ്പോഴും ഉണ്ടായ ആരോപണം നേരത്തെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഫെഫ്ക പ്രതികരിക്കുന്നില്ല? ഫെഫ്ക സമയമെടുത്ത് 4 ദിവസത്തോളം എല്ലാ അംഗസംഘടനകളെയും വിളിച്ചു വരുത്തി ഒരു പൊതുധാരണ ഉണ്ടാക്കിയ ശേഷമാണ് നമ്മൾ നടപടിയെടുക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലാ കാലത്തും ചെയ്യുന്നത്. അപ്പോൾ ഇൻഡസ്ട്രി നന്നാകുക എന്നുള്ളത് നമുക്ക് ഒരു ദിവസം വാർത്താ മാധ്യമത്തിന്റെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തി മാറിപ്പോകുക എന്നുള്ളതല്ല, അത് നടപ്പിൽ വരുത്തുക എന്നുള്ള ഉത്തരവാദിത്തത്തോടുകൂടി തന്നെയാണ്. നമ്മളുടെ ഈ എക്സൈസ് കമ്മീഷണറെ ഞങ്ങളുടെ വേദിയിൽ വിളിച്ചു വരുത്തി ഞങ്ങൾ അദ്ദേഹത്തിന് ഈ ഒരു ക്യാമ്പയിനുമായിട്ട്, ഈ ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഞങ്ങളുടെ എടുക്കുന്ന റെസ്പോൺസിബിലിറ്റി അദ്ദേഹത്തിന് രേഖാമൂലം നൽകിക്കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മാറ്റം എന്ന് പറയുന്നത് ഉണ്ടാവണം. മാറ്റമില്ലാത്തതായി മാറ്റം മാത്രമേ ഉള്ളൂ എന്നാണല്ലോ വലിയ ചിന്തകൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാറ്റങ്ങൾ വരണം, മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. പക്ഷേ ആ മാറ്റം എന്ന് പറയുന്നത് ഏറ്റവും കൺസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കണം.
അതായത് കണ്ടന്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ലഹരിയെയും അക്രമത്തെയൊക്കെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രങ്ങളാണല്ലോ കൂടുതലും വരുന്നത്. അവിടെ നമ്മളുടെ ഫെഫ്കയുടെ വല്ല ഇടപെടലോ അങ്ങനെ വല്ലതും?
ഞങ്ങൾ ഒരു മോറൽ പോലീസിങ് ഞങ്ങളുടെ ലക്ഷ്യമല്ല. കണ്ടന്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സംവിധാനമുണ്ട്. അതിന് നിങ്ങൾക്കറിയാവുന്ന പോലെ CBFC പോലുള്ള സംവിധാനങ്ങളുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ അംഗങ്ങളുടെ സർഗാത്മകതയിലോ അവരുടെ ഒരു ക്രിയേറ്റീവ് ഫ്രീഡത്തിലോ ഒന്നും കയറി ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് പൂർണ്ണമായും അവർക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കുകയാണ്. അതിന് ഇവിടെ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്, അവർ നോക്കട്ടെ. നമുക്ക് വേണ്ടതെന്താ? വളരെ ഹാർമണിയോടുകൂടി മനസമാധാനത്തോടുകൂടി എല്ലാവർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് സ്പേസ്, അങ്ങനൊരു എൻവയോൺമെൻറ്റ്, അതാണ് നമുക്ക് വേണ്ടത്. അത് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യമാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്. ആ ബോധ്യത്തിൽ ക്രിയാത്മകമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ ഒരുപക്ഷെ പരിമിതമായ കാര്യങ്ങളായിരിക്കാം. പക്ഷേ അത് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ അത് നിങ്ങളെ അറിയിക്കണമെന്നും നിങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ടെന്നും തോന്നിയത് കൊണ്ടാണ് നമ്മൾ തമ്മിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, സംസാരിക്കാം. മതിയല്ലോ.
ഈ പല സിനിമകളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കംപ്ലൈന്റുകൾ പോകാറുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനകൾ കംപ്ലൈന്റ് ഫെഫ്കയും അറിയുന്നുണ്ട്. ആ സിനിമ പിന്നെ മുന്നോട്ട് പോകട്ടെ എന്ന നിലയിലേക്ക് വീണ്ടും സംസാരം വരുന്നു. അവിടെ വെച്ച് പ്രശ്നങ്ങൾ തീർക്കുവാണ്. പല സിനിമയും അങ്ങനെയാണ്. പേരെടുത്ത് ചില സിനിമകൾ ഇങ്ങനെ നടന്മാർ സമയത്തിന് വരുന്നില്ല, ഇത്രയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
എന്ത് പ്രശ്നം?
കംപ്ലൈന്റുമായിട്ട് നിർമ്മാതാവ് പോകുന്നു, അല്ലെങ്കിൽ ഡയറക്ടർമാർ പോകുന്നു, അല്ലെങ്കിൽ അതിന്റെ പണം മുടക്കി ആരെങ്കിലുമൊക്കെ പോകുന്നു. അവിടെ വെച്ച് ഒരു ചർച്ച നടത്തുമ്പോൾ അത് സിനിമ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്, അപ്പൊ നമുക്കിത് ഒത്തുതീർപ്പിലേക്ക് പോകാം. അങ്ങനെ സിനിമ വീണ്ടും തുടരുന്നു. അതിനുശേഷം സിനിമ എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും പരാതിയായിട്ട് വരും. ആ തുടക്കത്തിലെ ഒത്തുതീർപ്പിലേക്ക് നിൽക്കാതെ അന്ന് തന്നെ ഒരു നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തില്ലല്ലോ.
അല്ല, ഗിവിങ് എ സെക്കൻഡ് ചാൻസ് എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? അത് നടന്ന് അത് നടക്കാതെ വരുമ്പോൾ ഈ അള മുട്ടുമ്പോഴാണല്ലോ നമ്മൾ അതിനകത്ത് പ്രതികരിക്കാൻ പറ്റുന്നത്. ഇത്തരം അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്, ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കഴിവതും നമ്മൾ ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യാനും വിട്ടുവീഴ്ചകൾ ചെയ്യാനുമാണ് സന്നദ്ധ. പക്ഷേ ഇപ്പോഴത്തെ നില അതല്ല. ഇപ്പോഴത്തെ നില എന്ന് പറയുന്നത് ചില കർക്കശമായ നിലപാടുകൾ ആവശ്യപ്പെടുന്നുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ. അതിലാണ് ഞങ്ങളിങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നത്. മതി. Thank you so much.